പ്രിയപ്പെട്ടവരെ നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ Arlekkar എ പുകഴ്ത്തിക്കൊണ്ട് ഒരു നീണ്ട കുറിപ്പ് കൊടുക്കുകയുണ്ടായി. സാധാരണഗതിയിൽ ഒരു സി പി എം സെക്രട്ടറി ഗവർണറെ പുകഴ്ത്താറില്ല. അദ്ദേഹം പുകഴ്ത്തിയതിന് കാരണം പറഞ്ഞത് മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗങ്ങൾ മുഴുവൻ വായിക്കാറില്ല, പുതിയ ഗവർണർ ജനാധിപത്യ മാതൃക ഉയർത്തിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തെ വാഴ്ത്തിയത്. യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. സാധാരണ ഗവർണറെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുക, നിയമസഭയ്ക്കകത്ത് അഭിനന്ദിക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായ കാര്യം മാത്രമാണ്. പക്ഷേ അതേസമയം കേരളത്തിൽ ഇത് നിരവധി ഗവർണർമാരുണ്ടായിട്ടുണ്ട്. അതിൽ സോഷ്യലിസ്റ്റുകളുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, വ്യത്യസ്ത റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസ് ഉണ്ടായിട്ടുണ്ട് ഗവർണറായിട്ട്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഗവർണറെ അദ്ദേഹം സാധാരണഗതിയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് സർക്കാരിൻ്റെ നയപ്രഖ്യാപനം നിയമസഭയിൽ വായിക്കുക എന്നത്. അത് ഗവർണർ എഴുതുന്നതല്ല, സർക്കാർ എഴുതി കൊടുക്കുന്നത് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ എഴുതി കൊടുക്കുന്നത് വായിക്കുന്ന ഗവർണർ എന്നത് അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായൊരു ദൗത്യമാണ്. അപ്പോൾ ആ ഒരു ദൗത്യം ഗവർണർമാർ നിർവഹിച്ചിട്ടുണ്ട്, നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ഗവർണർ അത് വായിക്കാതെ മേശപ്പുറത്ത് വെച്ചാലും അതിൽ വേറെ തെ സാങ്കേതികമായി തെറ്റൊന്നുമില്ല. പക്ഷേ അത് ഗവർണറുടെ ഒരു അന്തസ്സിന് ചേരുന്ന പ്ര പ്രവൃത്തിയല്ല. അത്തരം അന്തസ്സിന് ചേരാത്ത പ്രവൃത്തികൾ പലതും ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നതൊക്കെ ശരിയാണ്. പക്ഷെ അതേസമയം ഈ രാജേന്ദ്ര വിശ്വനാഥ Arlekkar എ എംവി ഗോവിന്ദൻ പുകഴ്ത്തിയത്, സി പി എമ്മിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി Arlekkar എ പുകഴ്ത്തിയത്, അത് ഒരു നിസ്സാരമായ കാര്യമായി കളയാൻ കഴിയില്ല. കാരണം സി പി എമ്മിൻ്റെ സമീപകാലത്തെ നയസമീപനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു മൃദുഹിന്ദുത്വം പോലുമല്ലാതെ അതിനപ്പുറത്തേക്ക് കടന്ന് ഒരു ഒരു Hardcore Hindutva യിലേക്ക് നീങ്ങുന്ന സമീപനങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ബി ജെ പി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പരാതി ഒരു രാജ്യവ്യാപകമായിട്ടുള്ള ഒരു പരാതിയല്ല, ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ വരുതിയിലാക്കാൻ നോക്കുന്നു എന്നതാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന ആ സമയത്താണ് രാജേന്ദ്ര വിശ്വനാഥ Arlekkar പോലെയുള്ള ഒരു കറകളഞ്ഞ ആർ എസ് എസ്സുകാരൻ അദ്ദേഹം കേരള ഗവർണറായി വരുമ്പോൾ വരുമ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നത്. അപ്പോൾ അതിൽ ഒരു രാഷ്ട്രീയ അസ്വാഭാവികതയുണ്ട്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയോ മറ്റ് മന്ത്രിമാരോ ഒക്കെ ഗവർണറെ സ്വീകരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യുന്നതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ അതേസമയം സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ രാജേന്ദ്ര വിശ്വനാഥ് Arlekkar എ പുകഴ്ത്തുന്നതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് മാത്രമല്ല, അതിൽ രാഷ്ട്രീയമായ ചില സൂചനകളുണ്ട്. ആ സൂചന കേരളത്തിന് അപകടകരമാണ്. മാത്രം സി പി എം നേതാക്കളുടെ സമീപനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുക. സി പി എം നേതാക്കൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Kanthapuram അബൂബക്കർ മുസ്ലിയാരെ പിന്തിരിപ്പൻ എന്ന് വിളിച്ചത്. ഈ എംവി ഗോവിന്ദൻ തന്നെയാണ് അദ്ദേഹത്തെ വിളിച്ചത്. Muslim സംഘടനാ നേതാക്കളെല്ലാം വർഗീയവാദികളായും തീവ്രവാദികളായും ചിത്രീകരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന്. സമീപകാലത്ത് സി പി എം ഇപ്പോൾ നിയമസഭയിൽ നന്ദി പ്രമേയം വന്നപ്പോൾ സി പി എം അംഗങ്ങളെല്ലാം അവരുടെ എല്ലാം പ്രസംഗങ്ങളിൽ കേരളത്തിൽ Muslim ഭീകരവാദവും Muslim തീവ്രവാദവും ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന പ്രഭാഷണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ സമീപനം എന്തുകൊണ്ട് ബി ജെ പിക്കാരോട് ഉണ്ടാകുന്നില്ല എന്നത് ഇതിനകത്ത് കൂട്ടി വായിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ Kanthapuram അബൂബക്കർ മുസ്ലിയാർ പിന്തിരിപ്പനാകുന്നു, ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദി തീവ്രവാദികളാകുന്നു, സമസ്തയിലുള്ള ആളുകളെ അത്തരത്തിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭരണഘടനാ കാര്യം നിർവഹിച്ച, സാധാരണഗതിയിൽ നിർവഹിച്ച ബി ജെ പി കറകളഞ്ഞ ബി ജെ പി നേതാവിനെ, ബി RSS എസ്സുകാരനെ, അദ്ദേഹം ബി ജെ പി നേതാവെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, ഗവർണറാണ്, ആർ എസ് എസ്സുകാരനെ പുകഴ്ത്തുന്നു എന്നത് വളരെ അസ്വാഭാവികമായ കാര്യമാണ്. കേരളത്തിലെ കേരള സർക്കാരും കേന്ദ്ര ഭരിക്കുന്ന സർക്കാരും തമ്മിലുള്ള ഔദ്യോഗികമായ ഇടപാടിനപ്പുറം കേരളത്തിലെ സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ഒരു ധാരണയുടെ സൂചനയുടെ ലക്ഷണങ്ങളാണ് എം വി ഗോവിന്ദൻ്റെ ഈ പരാമർശങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിന് അതിൽ കേരളത്തിൽ ഒരു Muslim അപരത്വം സൃഷ്ടിക്കുക എന്ന ഒരു ലൈൻ സ്വീകരിക്കുന്നു. ഇത് മുസ്ലിങ്ങളെ മാത്രമാണ്. നേരത്തെ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ ബിഷപ്പിനെ പണ്ഡിതൻ എന്നാണ് വാഴ്ത്തിയത്. പക്ഷേ അതേസമയം മെക്സവൻ വിഷയം, മെക്സവൻ്റെ വിഷയം യഥാർത്ഥത്തിൽ എടുത്തിട്ടത് മോഹനൻ മാസ്റ്ററാണ്. ആ ഇത് Muslim തീവ്രവാദികളുടെ ഇടപാടാണ് എന്ന് ഇട്ടത് മോഹനൻ മാസ്റ്ററാണ്. Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ മതപരമായ കാഴ്ചപ്പാട് മാത്രമാണ് പറഞ്ഞത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലരാൻ പാടില്ല, അങ്ങനെ വ്യായാമം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരാളെ പിന്തിരിപ്പനെന്ന് പറയുന്നു. അതേസമയം മറ്റൊരു കമ്മ്യൂണിറ്റിയെ നാർക്കോട്ടിക് ജിഹാദ് എന്ന പേരിൽ അധിക്ഷേപിക്കുന്ന അയാളെ പണ്ഡിതൻ എന്ന് പറയുന്നു വാഴ്ത്തുന്നു. ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. കേരളത്തിൽ Muslim കമ്മ്യൂണിറ്റിയെ ഭീകരവാദികളായി ചിത്രീകരിക്കുക, പിന്തിരിപ്പന്മാരാക്കുക, അപരിഷ്കൃതരാക്കി ചിത്രീകരിക്കുക, ഇങ്ങനെയുള്ള ചിത്രീകരണങ്ങൾ നടത്തുക ഒരു ഭാഗത്ത്, മറുഭാഗത്ത് Muslim വിരുദ്ധതയുടെ പേരിൽ നിൽക്കുന്ന സമീ സമീപനങ്ങളുള്ള ആളുകളെ അവരെ പുകഴ്ത്തുക. ഈ ഒരു രീതി കേരളത്തിൽ സി പി എം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സി പി എമ്മിന് ഭൂഷണമാണോ എന്ന് സി സി പി എമ്മിൻ്റെ ആശയത്തിന് അല്ലെങ്കിൽ സി പി എം കേരളത്തെ രാജ്യത്ത് തുടർന്ന് വരുന്ന നയത്തിന് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ടത് സി പി എമ്മിലെ പ്രവർത്തകരാണ്, സി പി എമ്മിൻ്റെ അനുഭാവികളാണ്, സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നവരാണ്. കേരളത്തിൽ ഇന്ന് ഒരു വർഗീയ ധ്രുവീകരണം, വംശീയമായ ധ്രുവീകരണങ്ങളൊക്കെ സൃഷ്ടിച്ച് ഇനിയും മൂന്നാം തവണയും ഭരിക്കാമെന്നാണ് എം വി ഗോവിന്ദനും സംഘവും കണക്ക് കൂട്ടുന്നത്. ഈ കണക്ക് കൂട്ടൽ ശരിയാകാൻ പോകുന്നില്ല എന്നത് കേരളത്തിൻ്റെ മതേതര സമൂഹം മറുപടി പറയാൻ പോകുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് അങ്ങനെ സംഭവിച്ചാലുണ്ടാകുന്ന ഭീകരമായ അപകടം, ഈ മതേതര കക്ഷികളായി അറിയപ്പെടുന്ന കക്ഷികൾ ഡയറക്റ്റായി വർഗീയതയിലേക്ക് പോകുന്നത്, ആർ എസ് എസിനോട്, ആർ എസ് എസിൻ്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്നത്, ആർ എസ് എസിൻ്റെ സമീപനങ്ങളെ പുകഴ്ത്തുന്നത് ഒക്കെ അതാരായാലും അത് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഗുണം ചെയ്യുക അവർക്കല്ല. താൽക്കാലികമായി ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഗുണം നേട്ടം കിട്ടിയേക്കുമെന്നല്ലാതെ ആത്യന്തികമായി അത് മതേതരത്വത്തിനും രാജ്യത്തിനും കേരള സംസ്ഥാനത്തിനും ദോഷകരമായിരിക്കും. അത്തരമൊരു അപകടകരമായിട്ടുള്ള കാര്യത്തിലാണ് എം വി ഗോവിന്ദൻ തലയിട്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല.